നമസ്കാരം. ഗാസയിൽ നിന്ന് വീണ്ടും കണ്ണീരിന്റെയും വേദനയുടെയും മരണത്തിന്റെയും വാർത്തകൾ പുറത്തു വരികയാണ്. ഞെട്ടിക്കുന്ന വ്യോമാക്രമണമാണ് ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. ഗാസയിലുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ മുന്നൂറ് കവിഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Gaza City, Deir al Balah, Khan Younis, Rafah എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രയേൽ നടത്തിയ ഏറ്റവും തീവ്രമായ ബോംബാക്രമണമായിരുന്നു ഇത്. മരിച്ചവരിൽ കൂടുതലും കുട്ടികളാണ് എന്നാണ് പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് നേരെ ഇസ്രയേൽ വഞ്ചനാപരമായ ആക്രമണം നടത്തിയെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ജനുവരി പത്തൊൻപത് മുതൽ നിലവിലുണ്ടായിരുന്ന വെടിനിർത്തൽ ഇസ്രയേൽ മനഃപൂർവ്വം അട്ടിമറിച്ചു എന്നും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ആരോപിക്കുന്നു. വെടിനിർത്തൽ നീട്ടുന്നതിനുള്ള ചർച്ചകളിൽ പുരോഗതിയില്ലാത്തതിനാലാണ് ആക്രമണത്തിന് ഉത്തരവിട്ടത് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുന്നത്. ഇതുവരെയുള്ള ആക്രമണത്തിൽ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പലസ്തീനികൾ മരിച്ചതായും ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായ ആയിരക്കണക്കിന് പലസ്തീനികൾ മരിച്ചതായും കണക്കാക്കുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് മധ്യ ഗാസയിലെ ബുറൈജിലെ നഗര അഭയാർത്ഥി ക്യാമ്പിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. അതേസമയം സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്ന തീവ്രവാദികളെ ലക്ഷ്യമിട്ടാണ് തങ്ങൾ ഓപ്പറേഷനുകൾ നടത്തിയത് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ഗാസയിലെ ആക്രമണങ്ങൾക്ക് പുറമെ തെക്കൻ ലെബനനിലും സിറിയയിലും ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗാസയിലെ പല സ്ഥലങ്ങളിലും വീടുകളും കെട്ടിടങ്ങളും തകർന്നു. ആക്രമണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സൈന്യം വെളിപ്പെടുത്തിയിട്ടില്ല.